ചരിത്രത്തിലെ ഏറ്റവും വേദനാജനകമായ അധ്യായങ്ങളിലൊന്നാണ് ഇന്ന് ഗാസയിൽ എഴുതപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യാവകാശ ലംഘനങ്ങളുടെയും ക്രൂരതയുടെയും ആഴമളക്കാനാവാത്ത വിധം ഭീകരമായ ഒരു ദുരന്തം. ഐക്യരാഷ്ട്രസഭയുടെ ലോക ഭക്ഷ്യപദ്ധതി വക്താവ് Olga Cherevko ഈ അവസ്ഥയെ ചിന്തിക്കാനാവാത്ത ദുരന്തമെന്ന് വിശേഷിപ്പിച്ചത് ഒട്ടും അതിശയോക്തിപ്പെടാനില്ല. 2 ദശലക്ഷത്തിലധികം ആളുകൾ പട്ടിണിയുടെയും മരണത്തിന്റെയും വക്കിൽ നിലനിൽക്കുമ്പോൾ ലോകം നിസ്സഹായമായി നോക്കി നിൽക്കുന്നു. ഇതൊരു യുദ്ധക്കെടുതി മാത്രമല്ല, മറിച്ച് ഒരു ജനതയെ തുടച്ചു നീക്കാനുള്ള വ്യവസ്ഥാപിതമായ ശ്രമം കൂടിയാണ്. ഗാസയിൽ ഇപ്പോൾ പൂർണ്ണ ക്ഷാമം നടക്കുകയാണെന്ന് UN സ്ഥിരീകരിച്ചിരുന്നു. ക്ഷാമം പ്രഖ്യാപിക്കാനുള്ള 3 മാനദണ്ഡങ്ങളിൽ രണ്ടെണ്ണം ഇതിനകം രേഖപ്പെടുത്തി കഴിഞ്ഞു. ഈ ഭീകരമായ അവസ്ഥയുടെ ഇരകൾ ഏറ്റവും ദുർബലരായ കുട്ടികളാണ്. ഏപ്രിൽ മുതൽ ഗുരുതരമായ പോഷകാഹാര കുറവിന് ചികിത്സ തേടി 20,000 കുട്ടികളിൽ 16 പേർ പട്ടിണി മൂലം മരണമടഞ്ഞു. ഈ കണക്കുകൾ കേവലം അക്കങ്ങളല്ല, ഇത് ജീവിതത്തിന്റെ തുടിപ്പുകൾ നിലച്ച ഹൃദയങ്ങളാണ്. ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൾ പ്രകാരം 2025 മാത്രം 74 പേരുടെ മരണം പോഷകാഹാര കുറവ് മൂലമായിരുന്നു. ഇതിൽ 63 പേരും ജൂലൈ മാസത്തിലാണ് മരിച്ചത്. ജൂലൈ 17-ന് ശേഷം മാത്രം 16 കുട്ടികൾ ആശുപത്രികളിൽ പട്ടിണി കാരണം മരണപ്പെട്ടതായി റിപ്പോർട്ടും ചെയ്യപ്പെട്ടിരുന്നു. ഈ കുട്ടികളുടെ മരണങ്ങൾ ഈ സംഘർഷം ജനജീവിതത്തിൽ പ്രത്യേകിച്ച് കുട്ടികളുടെ മേൽ ഏൽപ്പിക്കുന്ന ആഘാതത്തിന്റെ ആഴത്തെ തെളിവാക്കുന്നു. ഗാസയുടെ വടക്കൻ മേഖലകളിൽ ഭക്ഷ്യവസ്തുക്കൾ തീരെ ലഭ്യമല്ലാത്ത സ്ഥിതിയാണുള്ളത്. തെക്കൻ മേഖലകളിലും സ്ഥിതി വിഭിന്നമല്ല. ഭക്ഷണവും സഹായം എത്തിക്കുമെന്നായിരുന്നു ഇസ്രയേൽ അറിയിച്ചിരുന്നത്. ലോകത്തെ പല സംഘടനകളും സഹായം എത്തിക്കാൻ ശ്രമിക്കുന്നുമുണ്ട്. പ്രശസ്ത മനുഷ്യാവകാശ പ്രവർത്തക ഗ്രേറ്റ തുൻബർഗിന്റെ നേതൃത്വത്തിലുള്ള സംഘം പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് കടലിലൂടെ സഹായം എത്തിക്കാൻ ശ്രമിച്ചത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ ഇതുപോലുള്ള ഏതൊരു ശ്രമത്തെയും ഇസ്രയേലിന്റെ ഉപരോധം തടസ്സപ്പെടുത്തുന്നു. World Food Programme പറയുന്നതനുസരിച്ച് ആവശ്യത്തിന് സഹായം എത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. മാത്രമല്ല, ഇന്ധനം, വെള്ളം, വൈദ്യുതി വിതരണം എന്നിവയും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് ആശുപത്രികളെയും ഭക്ഷണ വിതരണ കേന്ദ്രങ്ങളെയും പൂർണ്ണമായും നിശ്ചലമാക്കുന്നു. പലരും ചൂണ്ടിക്കാട്ടുന്നത് ചെക്ക് പോസ്റ്റുകളിൽ സഹായ ട്രക്കുകൾക്ക് വലിയ കാലതാമസമാണ് നേരിടുന്നതെന്നാണ്. ഉദാഹരണത്തിന്, ഒരു ട്രക്കിന് 24 കിലോമീറ്റർ സഞ്ചരിക്കാൻ 18 മണിക്കൂറാണ് വേണ്ടി വരുന്നത്. മുൻപ് വെടിനിർത്തൽ നിലനിന്നിരുന്നപ്പോൾ UNന് തടസ്സങ്ങളില്ലാതെ സഹായം എത്തിക്കാൻ സാധിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത് സാധ്യമാകുന്നില്ല. ആവശ്യപ്പെട്ട സഹായത്തിന്റെ പകുതി മാത്രമേ ഇപ്പോൾ എത്തിക്കാൻ സാധിക്കുന്നുള്ളൂ. കൂടാതെ ഇന്ധനക്കുറവ് പ്രവർത്തനങ്ങളെ വ്യാപകമായി തന്നെ തടസ്സപ്പെടുത്തുന്നുമുണ്ട്. UNRWAയുടെ ജനറേറ്ററുകൾ 7 മണിക്കൂറിന് പകരം 2 മണിക്കൂർ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. അതുകൂടാതെ സംഘടനയുടെ എല്ലാ അന്താരാഷ്ട്ര ജീവനക്കാർക്കും 2025 മാർച്ചോടെ ഗാസയിൽ പ്രവേശിക്കുന്നതിനും വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ. ആവശ്യ പോഷകാഹാര സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങൾ പോലും അടച്ചുപൂട്ടുന്ന ദുരവസ്ഥ ഭീകരമാണ്. ഭക്ഷണം വാങ്ങാൻ വരുന്നവരെയും ഇസ്രയേൽ സേന കൂട്ടത്തോടെ കൊന്നൊടുക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.
സൈനികവൽക്കരിക്കപ്പെട്ട വിതരണ കേന്ദ്രങ്ങളിലും സഹായ ട്രക്കുകൾക്കായി കാത്തു നിൽക്കുന്ന വഴികളിലും 1300-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായും 8152-ലധികം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായിട്ടും UN റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത് അടിസ്ഥാന ആവശ്യങ്ങൾക്കായി ശ്രമിക്കുമ്പോൾ ജനങ്ങൾ നേരിടുന്ന അപകടകരവും നിസ്സഹായവുമായ അവസ്ഥയാണ് തുറന്നു കാട്ടുന്നത്. ഭക്ഷണം തേടിപ്പോകുന്ന ആളുകൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഭീകരമായ ഒരു ദുരന്തഭൂമിയാണ് സൃഷ്ടിക്കുന്നതെന്ന് UN റിപ്പോർട്ടിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. യുദ്ധം ആരംഭിച്ച ശേഷം 1.5 ലക്ഷത്തിലധികം പേരാണ് ഗാസയിൽ കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത്. കണക്കുകൾ മുൻനിർത്തി വ്യക്തമായി പറഞ്ഞാൽ ഗാസയിലെ ജനസംഖ്യയുടെ 90%, അതായത് 1.9 ദശലക്ഷം ആളുകൾക്കും ഒന്നിലധികം തവണ പലായനം ചെയ്യേണ്ടി വന്നിട്ടുമുണ്ട്. 90%-ലധികം വീടുകളും നശിപ്പിക്കപ്പെട്ടു. 2023 ഒക്ടോബറിനും 2025 ജൂലൈ 30-നും ഇടയിൽ 60 138-ൽ അധികം പലസ്തീനികൾ കൊല്ലപ്പെടുകയും 1,46,269 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. 340-ലധികം UNRWA ജീവനക്കാരും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും ഉൾപ്പെടെ 40% ജനങ്ങളും ഗുരുതരമായ പോഷകാഹാരക്കുറവ് നേരിടുകയാണ്. ഇങ്ങനെ പോയാൽ ആയുധങ്ങളുടെ ആവശ്യം പോലുമില്ലാതെ തന്നെ ഗാസയെ പൂർണ്ണമായും അവസാനിപ്പിക്കാൻ ഇസ്രയേലിന് കഴിയും. ഭക്ഷണം ലഭിക്കാതെ കടുത്ത ദാരിദ്ര്യത്തെ തുടർന്ന് പോഷകാഹാരക്കുറവ് സംഭവിച്ച് കുഞ്ഞുങ്ങളും മുതിർന്നവരും ഭീകരമായ അവസ്ഥയിലേക്ക് ഗാസയെ തള്ളിവിടുകയാണ് ഇസ്രയേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സാഹചര്യം അതിഭീകരമാണെന്നും ഇതൊരു മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്നും കുട്ടികളും സ്ത്രീകളും കൂടുതൽ ദുരിതത്തിലാകുമെന്നും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാട്ടുന്നു. നിസ്സഹായരായി നിൽക്കുന്നത് ലോകജനതയാണ്. ഇസ്രയേലിന്റെ ഈ വംശഹത്യയെ ചെറുക്കാൻ അറബ് രാജ്യങ്ങൾ പോലും ശക്തമായി രംഗത്ത് വരാത്തത് ദൗർഭാഗ്യകരമാണ്. ഗാസയുടെ കാര്യത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് ലോകരാജ്യങ്ങൾ കാണിക്കുന്നത്. പട്ടിണിയിൽ വിശന്നു വലഞ്ഞ മനുഷ്യരെ ഭക്ഷണം കാട്ടി കൊതിപ്പിച്ച് സഹായ കേന്ദ്രങ്ങളിലേക്ക് എത്തിച്ച് അവിടെ വെച്ച് വെടിവെച്ച് കൊല്ലുന്ന ക്രൂരത സിനിമകളിൽ മാത്രം നാം കണ്ട കാഴ്ചകളാണ്. അതിന്റെ പ്രായോഗിക പതിപ്പാണ് ഗാസയിൽ അരങ്ങേറുന്നത്. മനുഷ്യരുടെ നിസ്സഹായതയിലും യുദ്ധഭീകരത നിറയ്ക്കുന്ന ഇസ്രയേൽ ഒരു സൈക്കോപാത്തിനെ പോലെയാണ് പെരുമാറുന്നതെന്ന് ഈ ഘട്ടത്തിൽ പറയേണ്ടി വരും. പ്രതിസന്ധി പരിഹരിക്കാൻ എത്രയും പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുകയും കൂടുതൽ സഹായങ്ങൾ ഗാസയിലെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും വേണമെന്നാണ് UN വക്താവും ആവശ്യപ്പെടുന്നത്. ഗാസയിലെ സാഹചര്യം ഒരു ദുരന്തത്തിലേക്ക് അതിവേഗം നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പട്ടിണി, ആവശ്യ വസ്തുക്കളുടെ ക്ഷാമം, സഹായ വിതരണത്തിനുള്ള നിയന്ത്രണങ്ങൾ എന്നിവയാണ് ഈ പ്രതിസന്ധിയെ നിർവചിക്കുന്നത്. പോഷകാഹാര കുറവുള്ള കുട്ടികളടക്കം 20 ലക്ഷത്തിലധികം വരുന്ന ആളുകളുടെ ദുരിതം ലഘൂകരിക്കുന്നതിന് അന്താരാഷ്ട്ര സമൂഹം അടിയന്തരമായി ഇടപെടേണ്ടതും അത്യാവശ്യമാണെന്നും അവർ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്ഷണത്തിന്റെ ലഭ്യത ഉറപ്പാക്കി അവിടെ ഇനിയും ജീവനോടെ ബാക്കിയുള്ള നിസ്സഹായരായ മനുഷ്യജീവനുകളെ ജീവിതത്തിലേക്ക് നയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഈ ലേഖനം മുന്നറിയിപ്പ് നൽകുന്നത്. UN വക്താവിന്റെ ഈ തുറന്നു പറച്ചിലിന് പിന്നാലെ പ്രമുഖ ഇസ്രയേലി എഴുത്തുകാരനും ഇസ്രയേൽ ഭരണകൂടത്തിനെതിരെ രംഗത്ത് വന്നിരുന്നു. ഇസ്രയേലിനെ ഒരു വംശഹത്യ രാഷ്ട്രമെന്ന് വിളിക്കാതിരിക്കാൻ വേണ്ടതെല്ലാം ചെയ്തു, പക്ഷേ ഇനി അതിന് കഴിയില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ പോക്ക് പോവുകയാണെങ്കിൽ അധികം വൈകാതെ ഭൂപടത്തിൽ നിന്ന് തന്നെ ഗാസയിലെ ജനങ്ങൾ ഓർമ്മയായി മാറും.
മനുഷ്യരായി പിറന്ന ഒരാൾക്ക് പോലും ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത ഈ കൊടും പാതകത്തിനെതിരെ ഇനിയും ലോകമനസാക്ഷി ഉയർന്നില്ലെങ്കിൽ പിന്നെ മനുഷ്യരാണെന്ന് പറയുന്നത് പോലും അപമാനകരമായിട്ടാണ് മാറുക. അമേരിക്കയുടെ സാമ്പത്തിക ആയുധ കരുത്തിലാണ് ഇത്രയും കൊടും പാപങ്ങൾ ഗാസയുടെ മണ്ണിൽ അമേരിക്കയുടെ 51-ാമത്തെ സ്റ്റേറ്റായി അറിയപ്പെടുന്ന ഇസ്രയേൽ ചെയ്തു കൂട്ടുന്നത്. ഇതിനൊരു അവസാനം വരണമെങ്കിൽ അമേരിക്കയുടെ പത്തിയാണ് ആദ്യം ഒടിക്കേണ്ടത്. അതിനാദ്യം വേണ്ടത് ലോകത്തെ അറബ് ഇസ്ലാമിക് രാജ്യങ്ങൾ മുഖം നോക്കാതെ ശക്തമായ നിലപാട് സ്വീകരിക്കുക എന്നതാണ്. അറബ് മണ്ണിലെ അമേരിക്കൻ താവളങ്ങൾക്ക് ആതിഥ്യമരുളിയ നിലപാടും പുനഃപരിശോധിക്കേണ്ടതുണ്ട്. അമേരിക്കക്കെതിരെ ഇപ്പോൾ റഷ്യയുടെ നേതൃത്വത്തിൽ രൂപപ്പെടുന്ന പുതിയ ശാക്തിക ചേരിയിലേക്ക് അറബ് ഇസ്ലാമിക് രാജ്യങ്ങളും ചേക്കേറണം. ഡോളറിന് ബദൽ കറൻസിയും അനിവാര്യമാണ്. ഈ കാലഘട്ടം ആവശ്യപ്പെടുന്നതും അത് തന്നെയാണ്.